ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവവചനത്തിന്റെ സന്ദേശങ്ങളാണ്. അനേകം പേർ ഈ വചനം കേട്ടതിന് ശേഷം അവരുടെ ആത്മീയ ജീവിതത്തിൽ തന്നെ അനേകം മാറ്റങ്ങൾ വരുത്തുവാൻ ഇടയാകുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, സുഹൃത്തുക്കളെ, ഒരു ക്രിസ്തു ജീവിതം സത്യസന്ധമായി നമ്മൾ നയിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ഓരോ ദിവസവും മിനിമം ആമേൻ അഞ്ച് അധ്യായമെങ്കിലും നിങ്ങൾ വായിക്കുവാൻ തയ്യാറാകണം. എത്ര തിരക്കുണ്ടെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറാണ് ഈ ലോകത്തിലെ സകല ജനത്തിനു വേണ്ടി ദൈവം വേർതിരിച്ചിട്ടുള്ളത്. ആ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ഇരുപത്തിനാല് മിനിറ്റെങ്കിലും ദൈവത്തിനു വേണ്ടി അവൻ നമ്മൾ മാറ്റിവെക്കാൻ തയ്യാറാകണം. പത്ത് ശതമാനമാണെങ്കിൽ രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റും ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കണം. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, ഇരുപത്തിനാല് മിനിറ്റെങ്കിലും അവൻ ഒരു അഞ്ച് അധ്യായം ഒരു ദിവസം വായിച്ച് ഒരു അരമണിക്കൂർ പ്രാർത്ഥിച്ച് നിങ്ങൾ ഓരോ ദിവസത്തെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെ മുമ്പിലും ഒരു അപ്പത്തിനും വെള്ളത്തിനും എരക്കേണ്ട ഗതികേട് വരത്തില്ല. നിങ്ങൾ ഭിക്ഷക്കാരെ പോലെ യാചിക്കേണ്ട ആവശ്യം വരത്തില്ല. ഈ വചനം അത് പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിലും ദൈവവചനത്തിലും ആമേൻ ഉറങ്ങുന്ന ഒരു ക്രിസ്തീയ ജീവിതം, അതിനെ സ്വായത്തമാക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങളിൽ ഉളവാകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് വചനത്തിന് മാത്രം വില കൊടുക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഇന്ന് പകലിലും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്നത് പോലെ ഒരു തിരുവചനത്തിന്റെ സത്യത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ സമസ്ത മേഖലകളെയും ഇന്ന് പകൽക്കാലം വചനത്താൽ അനുഗ്രഹിച്ച് നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നേരിട്ട് വചനത്തിലേക്ക് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി അഞ്ചാം വാക്യം, നിന്റെ വചനം എന്റെ കാലിന് ദീപവും എന്റെ പാതയ്ക്ക് പ്രകാശവും ആകുന്നു. എത്ര ഏറ്റവും മനോഹരമായ ഒരു വാക്യമാണ്, എല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്യമാണ്. സങ്കീർത്തനക്കാരൻ ഇവിടെ വളരെ വ്യക്തമായിട്ടും എഴുതി വെച്ചിരിക്കുന്നു, ദൈവത്തിന്റെ വചനം എന്റെ കാലിന് എന്താണ്? ദീപമാകുന്നു, എന്റെ പാതയ്ക്ക് അത് പ്രകാശമാകുന്നു. ദൈവവചനം ഞാൻ സ്വായത്തമാക്കുമ്പോൾ ഇരുട്ടിൽ കിടക്കുന്ന വലിയൊരു ജനത്തിന് ഞാനൊരു പ്രകാശമായി മാറുകയാണ്, ഞാനൊരു അനുഗ്രഹമായി മാറുകയാണ്, ഞാനൊരു വെളിച്ചമായി മാറുകയാണ്, ഞാനൊരു ജ്യോതിസായി മാറുകയാണ്. ഒരു കാലത്ത് ഞാനും നിങ്ങളുമൊക്കെ വചനമറിയാതെ ഇരുട്ടിൽ അവൻ പിശാചിന്റെ തന്ത്രങ്ങളിൽ കുടുങ്ങി ജീവിച്ച ഒരു കാലഘട്ടമുണ്ട്. അവിടെയൊക്കെ നമ്മളെ വെളിച്ചത്തിലേക്കും ഇന്ന് നിൽക്കുന്ന ഈ നിലവാരത്തിലേക്കും നമ്മളെ നിർത്തിയത് ഈ വചനമാണ്. മറ്റു ആരുമല്ല. നമുക്ക് വേണ്ടി ആരും പ്രാർത്ഥിച്ചിട്ടില്ല, നമുക്ക് വേണ്ടി ആരും ഉപവസിച്ചിട്ടില്ല. നമ്മൾ നമുക്ക് വേണ്ടി ഉപവസിച്ചു, നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ വചനം എന്റെ കാലിന് എന്താണ്? അത് എന്റെ കാലിന് ദീപമാണ്. ഞാൻ ഇരുട്ടിൽ സഞ്ചരിക്കുമ്പോൾ എന്റെ ആമേൻ പാതയ്ക്ക് അത് പ്രകാശമായി മാറുകയാണ്. ദൈവത്തിന്റെ വചനത്തിന് ഇരുട്ടിനെ മാറ്റി വെളിച്ചം പകരുവാൻ സ്വാധീനമുണ്ട്. ആമേൻ. അധമപാതാളത്തിലേക്ക് തള്ളിയിടുവാൻ പിശാച് ഒരുക്കിയ പല തന്ത്രങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും ഈ വചനമാണ് നമ്മളെ കൈപിടിച്ചുയർത്തിയത്. ഈ വചനമാണ് എന്റെ തലമുറയെ ഉയർത്തിയത്. ഈ വചനമാണ് എന്റെ ജീവിതത്തിന്റെ സാഹചര്യത്തെ മാറ്റിയത്. ഈ വചനമാണ് എന്റെ തകർന്നുപോയ കുടുംബത്തെ പണിതത്. ഈ വചനമാണ് എനിക്ക് യേശുവുമായിട്ട് ചേരുവാനിടയായത്. ആർക്കും വേണ്ടാതെ പുറംപറമ്പിൽ കാവ് പിടിച്ചു കിടന്ന എന്റെ ജീവിതത്തെ ആമേൻ സന്തോഷ പരിപൂർണതയിലേക്ക് നയിച്ചത്, ആമേൻ ജ്യോതിസായി എന്റെ സമൂഹത്തിന് മുമ്പേ നിലനിർത്തിയിരിക്കുന്നത് ഈ ദൈവത്തിന്റെ വചനമാണ്. അതുകൊണ്ട് ഇവിടെ ഇതാ സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നു, ദൈവത്തിന്റെ വചനം എന്റെ കാലിന് ദീപവും എന്റെ പാതയ്ക്ക് പ്രകാശവുമായിരിക്കും. അവൻ ഇന്ന് പകൽക്കാലം എത്ര പേർ സമർപ്പിച്ചു കൊടുക്കുന്നു? ഈ വചനം എന്റെ കാലിന് ഒരു ദീപമാണ്, എന്റെ പാതയ്ക്ക് ഒരു പ്രകാശമാണ്. ഈ വചനത്തെ വിട്ട് ഞാൻ ഒരിക്കലും മാറിപ്പോകത്തില്ല. എന്റെ യേശുവിനെ വിട്ട് ഞാൻ ഒരിക്കലും വഴി മാറിപ്പോകത്തില്ല. ഈ വചനത്തിൽ ഉറ്റിരിക്കുവാൻ എന്റെ പ്രിയ കൂടപ്പിറപ്പേ, നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. നിങ്ങൾ ആരും കബളിപ്പിക്കരുത്, നിങ്ങൾ ആരും ചതിക്കരുത്, നിങ്ങൾ ആരും പറ്റിക്കരുത്. വചനത്തിൽ ഉറ്റിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് സമൃദ്ധിയോടെ ഈ വചനത്താൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ സഞ്ചരിക്കുന്ന മേഖലകളിലൊക്കെയും ഈ വചനം നിങ്ങളുടെ കാലിന് ദീപവും നിങ്ങളുടെ പാതയ്ക്ക് പ്രകാശവും പരത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.